Hello everyone, welcome back to another useful video on this channel. എല്ലാവർക്കും ഈ ചാനലിലെ മറ്റൊരു ഉപയോഗപ്രദമായിട്ടുള്ള വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ നിത്യജീവിതത്തിൽ, നിത്യസംഭാഷണത്തിൽ ഏറ്റവും കൂടുതൽ തവണ നമ്മൾ ഉപയോഗിക്കുന്ന പ്രയോഗമാണ് സുഖമാണോ അല്ലെങ്കിൽ എന്തുണ്ട് വിശേഷങ്ങൾ. അതൊരു ഉപചാര മര്യാദയുടെയൊക്കെ ഭാഗമായിട്ട് ഒരു എന്താണ് വിശേഷം ആരായലിൻ്റെ ഭാഗമായി നമ്മൾ ഉപയോഗിക്കുന്ന മലയാളത്തിലെ എക്സ്പ്രഷൻസാണ് എന്തുണ്ട് വിശേഷം, എന്തൊക്കെയുണ്ട് വിശേഷം, എന്തൊക്കെയുണ്ട് കാര്യങ്ങൾ, എങ്ങനെയുണ്ട് വിശേഷം, അല്ലെങ്കിൽ എന്തുണ്ട്, എന്തൊക്കെയാണ് എന്ന അർത്ഥത്തിൽ ചോദിക്കുന്ന എക്സ്പ്രഷനുകൾ. ഇതിന് തുല്യമായിട്ട് ഇംഗ്ലീഷിൽ നേറ്റീവ് സ്പീക്കേഴ്സ് എന്താണ് ഉപയോഗിക്കാറുള്ളത്? നമ്മുടെ നാട്ടിൽ പൊതുവെ ഇംഗ്ലീഷ് ഉപയോഗിക്കുന്ന ആൾക്കാർ വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നൊരു എക്സ്പ്രഷനാണ് how are you, how are you. അപ്പോൾ ഈ how are you എന്ന് പറയുന്നത് ഈ രീതിയിൽ ഈ അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഒരു റൈറ്റ് ആയിട്ടുള്ള ഇംഗ്ലീഷ് പ്രയോഗമാണോ, റൈറ്റ് എക്സ്പ്രഷനാണോ, നേറ്റീവ് സ്പീക്കേഴ്സ് ഇതാണോ ഉപയോഗിക്കുന്നത്, അങ്ങനെ ഉപയോഗിക്കാവോ എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ അവസാന ഭാഗം വരെ കാണുക, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സെഷനായിരിക്കും. എന്തുണ്ട് വിശേഷം എന്ന അർത്ഥത്തിൽ നേറ്റീവ് സ്പീക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു കൂട്ടം എക്സ്പ്രഷനുകൾ അവരുപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഇന്ന് ആ പറയുന്ന എക്സ്പ്രഷനുകൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് പരിചയപ്പെടുന്നത്. ശ്രദ്ധിക്കുക, നിത്യജീവിതത്തിൽ നേറ്റീവ് സ്പീക്കേഴ്സ് ഉപയോഗിക്കുന്ന, കോമണായി ഉപയോഗിക്കുന്ന പരമാവധി ഏതെല്ലാം സാധ്യമായിട്ടുള്ള എക്സ്പ്രഷനുകളാണോ അതെല്ലാം ഞാൻ ഈ പറയുന്ന ഈ സെഷനിൽ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഏതാനും ചില മൂവി ക്ലിപ്സുകൾ കൂടി പ്രസൻറ്റ് ചെയ്യുകയാണ്. സിനിമകളെന്ന് പറയുന്നത് സാധാരണ മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട, നിത്യജീവിതവുമായി ബന്ധപ്പെട്ട ഏറ്റവും അടുത്തിരിക്കുന്ന മാധ്യമമായതുകൊണ്ട് തന്നെ സിനിമയോളം ഇതുപോലെയുള്ള കോമൺ എക്സ്പ്രഷൻസ് പഠിക്കാൻ ഉദാഹരണമായിട്ട് എടുക്കാൻ പറ്റുന്ന മറ്റൊരു മാധ്യമമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ സിനിമയുടെ ക്ലിപ്പുകൾ മാതൃകയാക്കി വെച്ചുകൊണ്ടാണ് ഞാൻ ഈ പറയുന്ന എക്സ്പ്രഷൻസ് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ എക്സ്പ്രഷൻ, അതായത് എന്തുണ്ട് വിശേഷം എന്ന അർത്ഥത്തിൽ പൊതുവെ ഇംഗ്ലീഷുകാർ, എസ്പെഷ്യലി നേറ്റീവ് സ്പീക്കേഴ്സ് യൂസ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട എക്സ്പ്രഷൻ എന്ന് പറയുന്നത്, ഈ വീഡിയോ ഒന്ന് കാണുക, എന്നിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഓരോ വീഡിയോ ഞാൻ 3 തവണ പ്ലേ ചെയ്യും, അപ്പോൾ നിങ്ങളത് മനസ്സിലാക്കിയെടുക്കുക. അതിനുശേഷം നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടോളൂ.
How are things?
Fine.
How are things?
Fine.
How are things?
Fine.
എന്താണ് ഈ വീഡിയോയ്ക്കകത്ത് രണ്ട് കഥാപാത്രങ്ങൾ തമ്മിലുള്ള സംഭാഷണത്തിൽ അവർ ആദ്യത്തെ കഥാപാത്രം പറഞ്ഞത്? ആദ്യത്തെ കഥാപാത്രം രണ്ടാമത്തെ കഥാപാത്രത്തോട് ചോദിച്ചത് how are things എന്നാണ്. അപ്പോൾ രണ്ടാമത്തെ കഥാപാത്രം മറുപടിയായിട്ട് പറഞ്ഞു എന്താ? Fine. How are things? Fine.
How are things? മറ്റയാളെ മറുപടിയായിട്ട് ഫൈൻ. എന്താണ് how are things എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ സാധാരണ എന്തുണ്ട് വിശേഷം എന്ന് ചോദിക്കുമ്പോൾ അതിന് തത്തുല്യമായിട്ട് എസ്പെഷ്യലി ബ്രിട്ടീഷ് ഇംഗ്ലീഷിൽ സാധാരണ ചോദിക്കുന്ന ഒരു പ്രയോഗമാണ് how are things. How are things. അതിന് നമുക്ക് രണ്ട് രീതിയിൽ മലയാളീകരിക്കാൻ സാധിക്കും. എന്തുണ്ട് വിശേഷം അല്ലെങ്കിൽ എങ്ങനെയുണ്ട് കാര്യങ്ങൾ. How are things, എന്തുണ്ട് വിശേഷം, എങ്ങനെയുണ്ട് കാര്യങ്ങൾ. ഈ രണ്ട് രീതിയിൽ നമുക്കതിനെ മലയാളീകരിക്കാം. ഒരിക്കൽ കൂടി കേൾക്കൂ.
How are things?
Fine.
Okay, അപ്പോൾ എന്തുണ്ട് വിശേഷം, എങ്ങനെയുണ്ട് കാര്യങ്ങൾ എന്ന് പറയാൻ വേണ്ടി നമുക്ക് എന്ത് പറയാം? How are things. How are things. അടുത്ത എക്സ്പ്രഷൻ നമുക്ക് നോക്കാം. അതിന് മുന്നോടിയായിട്ട് നിങ്ങൾക്ക് spoken english ലൈവായിട്ട് ഇൻട്രാക്റ്റീവ് സെഷനിലൂടെ പഠിക്കാൻ ആഗ്രഹമുണ്ടോ? അതായത് വളരെ കോൺഫിഡൻഷ്യലായിട്ട് നിങ്ങൾക്ക് ഒരാൾക്ക് ഒരു ട്രെയിനർ എന്ന രൂപേണ ലൈവായിട്ട് നിങ്ങൾ ലോകത്തെവിടെയും നിങ്ങൾ ആവശ്യപ്പെടുന്ന നിങ്ങൾക്ക് അനുഗുണമായിട്ടുള്ള ഒരു സമയത്തിനനുസരിച്ച് ഇൻട്രാക്ട് ചെയ്തുകൊണ്ട് ഒരു 5 മാസം അല്ലെങ്കിൽ ഒരു 6 മാസം മെനക്കെട്ടുകൊണ്ട് നിങ്ങളുടെ ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഇതാ ഇവിടെ കാണുന്ന നമ്പറിൽ 9037990442 എന്ന് പറയുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക. കോഴ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ വാട്സപ്പ് വഴി പറഞ്ഞു തരാം. ഇതൊരു വളരെ യുണീക്കായിട്ടുള്ള വളരെ പ്രാക്ടിക്കലായിട്ടുള്ള ഒരു കോഴ്സാണ്. ഭാഷ എന്ന് പറയുന്നത് സംസാരിച്ച് മാത്രമേ പഠിക്കാൻ പറ്റുള്ളൂ. അതൊരാഴ്ച കൊണ്ടും അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ടൊന്നും നിങ്ങൾക്ക് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമെന്ന ഒരു വിശ്വാസം ഞങ്ങൾക്കില്ല. മിനിമം നിങ്ങളൊരു 5 അല്ലെങ്കിൽ 6 മാസം മാറ്റിവെക്കുക. എല്ലാ ദിവസവും വളരെ റിഗറസ് ആയിട്ടുള്ള ഒരു സിലബസ് വെച്ചാണ് പഠിപ്പിക്കുക. അപ്പോൾ എൻ്റെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ പറയുന്ന നമ്പറിൽ ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്യും. ഇനി ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് നേറ്റീവ് സ്പീക്കേഴ്സ് ഏറ്റവും അധികം ഉപയോഗിക്കുന്ന, വിശേഷങ്ങൾ ചോദിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന, ഇതവർ നിരന്തരം ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്ന കാണാം. അതായത് ഒരാളോട് നിങ്ങൾ ഓക്കെ ആണോ അല്ലെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്ന് ചോദിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു എക്സ്പ്രഷനാണ് എന്ത്? കേൾക്കൂ.
You all right? You all right? You all right?
Okay, അപ്പോൾ കേട്ടില്ലേ? അതായത് you all right, you all right. ഒരാളോട് മറ്റൊരാളോട് ചോദിക്കുകയാണ് എന്ത്? You all right, നിങ്ങൾ ഓക്കെ ആണോ, കുഴപ്പമില്ലല്ലോ. You all right, കുഴപ്പമില്ലല്ലോ. നമ്മൾ സാധാരണ മലയാളത്തിൽ കുഴപ്പമില്ലല്ലോ എന്ന് നമ്മളൊരാളോട് ചോദിക്കുന്നതിന് തത്തുല്യമായിട്ടുള്ള പ്രയോഗമാണ് you all right, you all right. അപ്പോൾ ഈ വീഡിയോയിൽ എന്താ ചോദിച്ചിരിക്കുന്നത്? You all right. മറ്റയാൾ മറുപടിയായിട്ട് പറയും യാ, കുഴപ്പമില്ലല്ലോ, അല്ലെങ്കിൽ നീ ഓക്കെ ആണോ? മറ്റാൾ അതെ, യാ. ഒന്നുകൂടെ കേട്ട് നോക്കൂ.
You all right?
You all right? Yeah. അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന എക്സ്പ്രഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. നേറ്റീവ് സ്പീക്കേഴ്സ് ഏറ്റവും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു എക്സ്പ്രഷനാണ്. സുഖമാണോ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന എക്സ്പ്രഷനാണ്. അല്ലെങ്കിൽ കാര്യങ്ങൾ എങ്ങനെ പോകുന്നു, രണ്ട് പേര് കുറേ ദിവസങ്ങൾക്ക് ശേഷമോ അല്ലെങ്കിൽ സമയങ്ങൾക്ക് ശേഷമോ കണ്ടുമുട്ടുകയാണ്. അപ്പോൾ ചോദിക്കുകയാണ് സുഖമാണോ, കാര്യങ്ങൾ എങ്ങനെ പോകുന്നു, അല്ലേ, കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു, സുഖമാണോ, എങ്ങനെയാണ് അത് ചോദിക്കുക? ഈ ക്ലിപ്പൊന്ന് കാണൂ.
Hey, Dr. Holton.
Hey, how's it going?
Great, man. Hey, Dr. Holton.
Hey, how's it going?
Great, man. Hey, Dr. Holton.
Hey, how's it going?
Great, man.
Okay, ഈ വീഡിയോയിൽ ആദ്യത്തെ ആൾ ചോദിച്ചത് ഹേയ് ഡോക്ടർ ഹോൾട്ടൺ, അദ്ദേഹത്തിൻ്റെ പേര് വിളിച്ചിട്ട് ഹേ ഡോക്ടർ ഹോൾട്ടൺ. അപ്പോൾ ഡോക്ടർ പറയാണ് hey how is it going, hey how is it going. അപ്പോൾ മറ്റേ ആൾ പറയാണ് ഗ്രേറ്റ് മാൻ. അപ്പോൾ ഇവിടെ എന്താണ് hey doctor Holton, doctor Holton എന്ന് അദ്ദേഹം വിളിക്കും. മറ്റേ ആൾ ചോദിക്കുകയാണ് hey how is it going, how is it going, സുഖമാണോ, കാര്യങ്ങൾ എങ്ങനെ പോകുന്നു, സുഖമാണോ, കാര്യങ്ങൾ എങ്ങനെ പോകുന്നു. കൃത്യമായും മലയാളത്തിൽ സുഖമാണോ അല്ലെങ്കിൽ കാര്യങ്ങൾ എങ്ങനെ പോകുന്നു എന്ന അർത്ഥത്തിൽ ചോദിക്കാവുന്ന നിങ്ങൾക്ക് എപ്പോഴും ഉപയോഗിക്കാവുന്ന ഒരു പ്രയോഗമാണ് how is it going, how is it going. ഒന്നുകൂടെ കേൾക്കൂ.
Hey, Dr. Holton.
Hey, how's it going?
Great, man.
Okay, how is it going മറക്കരുത്. പലതവണ നിങ്ങൾ പറയുക, പ്രാക്ടീസ് ചെയ്യുക. How is it going, സുഖമാണോ, how is it going, കാര്യങ്ങൾ എങ്ങനെ പോകുന്നു, how is it going, how is it going. Clear ആയില്ലേ? ഇനി നേറ്റീവ് സ്പീക്കേഴ്സ് ഏറ്റവും അധികം ഉപയോഗിക്കുന്ന മറ്റൊരു എക്സ്പ്രഷനാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും എപ്പോഴും കേട്ടിട്ടുള്ള ഒരു എക്സ്പ്രഷൻ തന്നെയാണ്. മലയാളത്തിൽ എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്ന തത്തുല്യമായിട്ടുള്ള ഇംഗ്ലീഷിൽ നേറ്റീവ് സ്പീക്കേഴ്സ് യൂസ് ചെയ്യുന്നൊരു പ്രയോഗമാണ്
How have you been? How have you been? How have you been?
how have you been എന്നല്ലേ ആ വീഡിയോയിൽ അവർ പറയുന്നത്. How have you been. അതിലാദ്യത്തെ how അങ്ങ് മാറ്റി വയ്ക്കാം. How have you been, how have you been എന്നല്ലേ ആ ഇംഗ്ലീഷിൽ ഈ ക്യാരക്ടർ ഈ വീഡിയോയിൽ ചോദിക്കുന്നത്. How have you been, രണ്ട് തവണ ഹൗ പറയുന്നുണ്ട് അല്ലേ. അതിലാദ്യത്തെ ഹൗ അങ്ങ് മാറ്റി വയ്ക്കാം. How have you been എന്നെടുക്കാം. What does it mean how have you been? നമ്മൾ മലയാളത്തിൽ എന്തൊക്കെയുണ്ട് വിശേഷം ചോദിക്കൂലേ, അത്രേ അതിനർത്ഥമുള്ളൂ. How have you been, how have you been എപ്പോഴും കോമൺ ആയിട്ട് നേറ്റീവ് സ്പീക്കേഴ്സ് യൂസ് ചെയ്യുന്ന പ്രയോഗമാണ്. So you also can use this in your regular conversation. നമ്മുടെ സാധാരണ സംഭാഷണങ്ങളിൽ നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ സാധിക്കും. കാരണം ഇത് ഇന്ന സ്ഥലത്ത് ഉപയോഗിക്കാം, ഉപയോഗിക്കേണ്ട എന്നൊന്നുമില്ല. എവിടെ വേണമെങ്കിലും എന്തൊക്കെയുണ്ട് വിശേഷം, how have you been, how have you been എന്ന് ചോദിക്കാം. അപ്പോൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. എന്താണ്
How Have you been?
Yes, how have you been. ഇനി ഞാൻ പറയാൻ പോകുന്ന എക്സ്പ്രഷൻ പൊതുവെ ബ്രിട്ടീഷ് നേറ്റീവായിട്ടുള്ള ആൾക്കാർ ഉപയോഗിച്ച് കേൾക്കാറുള്ള ഒരു പ്രയോഗമാണ്. പരസ്പരം കാണുന്ന സമയത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ, അല്ലെങ്കിൽ എല്ലാം ഓക്കെ അല്ലേ എന്ന അർത്ഥത്തിൽ അത് അവരെപ്പോഴും സംഭാഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ചോദിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങൾ ബ്രിട്ടീഷ് മൂവീസൊക്കെ കാണുകയാണെങ്കിൽ, ഇംഗ്ലീഷ് മൂവീസൊക്കെ കാണുമ്പോൾ അതിനകത്തൊക്കെ ഏറ്റവും അധികം ഉപയോഗിക്കുന്നതായിട്ട് കാണുന്ന ഒരു പ്രയോഗമാണ് കുഴപ്പമൊന്നുമില്ലല്ലോ, എല്ലാം ഓക്കെ അല്ലേ എന്ന അർത്ഥത്തിൽ. ഈ പറയുന്ന വീഡിയോ ഒന്ന് കേൾക്കൂ.
Everything okay? Everything okay? Everything okay?
എന്താ പറഞ്ഞത്? Everything okay, everything okay. ഈ എവറിത്തിങ് ഓക്കെ എന്ന് പറയുമ്പോൾ അതിൽ തന്നെ അതിൻ്റെ കൃത്യമായ മീനിങ് നമുക്ക് മലയാളത്തിൽ പറയാൻ സാധിക്കും. എല്ലാം ഓക്കെ അല്ലേ, അത്രയേ ഉള്ളൂ. പക്ഷേ അത് നേറ്റീവ് സ്പീക്കേഴ്സ് അവരുടെ സംഭാഷണങ്ങളിൽ ഒരു കോമൺ എക്സ്പ്രഷനായിട്ട് പറയുന്നത് എവറിത്തിങ് ഓക്കെ, കുഴപ്പമൊന്നുമില്ലല്ലോ, എവറിത്തിങ് ഓക്കെ, കുഴപ്പമൊന്നുമില്ലല്ലോ, എവറിത്തിങ് ഓക്കെ, എല്ലാം ഓക്കെ അല്ലേ, എവറിത്തിങ് ഓക്കെ, കുഴപ്പമൊന്നുമില്ലല്ലോ, എവറിത്തിങ് ഓക്കെ, എല്ലാം ഓക്കെ അല്ലേ.
Everything okay?
ആറാമതായിട്ട് നേറ്റീവ് സ്പീക്കേഴ്സ് ഏറ്റവും അധികം റിപ്പീറ്റ് ചെയ്ത് ഉപയോഗിക്കുന്നതായിട്ട് കാണുന്ന ഒരു രീതിയാണ്, അതായത് നീ ഓക്കെ ആണോ, നിങ്ങൾ ഓക്കെ ആണോ എന്ന അർത്ഥത്തിൽ ചോദിക്കുന്ന ഒരു പ്രയോഗമാണ്. ഈ ക്ലിപ്പ് ഒന്ന് കേൾക്കൂ.
You good?
Yep.
You good?
Yep.
You good?
Yep.
ഈ വീഡിയോയിൽ ചോദിച്ചിരിക്കുന്നത് you good, yeah you good, നീ ഓക്കെ ആണോ, നിനക്ക് കുഴപ്പമൊന്നുമില്ല, നീ ഓക്കെ ആണോ. മലയാളത്തിൽ നീ ഓക്കെ ആണോ, ഓക്കെ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ആണെങ്കിലും അതിനേക്കാൾ കൂടുതൽ മലയാളത്തിലേക്ക് അത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റില്ല. നീ ശരിയാണോ എന്ന് വേണമെങ്കിൽ നമുക്ക് മലയാളത്തിൽ പറയാമെങ്കിലും നീ ഓക്കെ ആണോ എന്ന് നമ്മൾ ചോദിക്കില്ല സാധാരണ സംഭാഷണം. നീ ഓക്കെ ആണോ, you good, you good എപ്പോഴും ചോദിക്കും. ഓക്കെ, അപ്പോൾ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആൾക്കാർ നേറ്റീവ് സ്പീക്കേഴ്സ് ചോദിക്കുന്ന രീതി you good, ഇത് നമുക്കും നമ്മുടെ സംഭാഷണത്തിൽ ഉപയോഗിക്കാം. You good.
You good?
Yep.
ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന എക്സ്പ്രഷൻ, ഏഴാമത്തെ എക്സ്പ്രഷൻ എന്ന് പറയുന്നത് ഇതും വളരെ കോമൺ ആയിട്ട് നേറ്റീവ് സ്പീക്കേഴ്സ് യൂസ് ചെയ്യുന്നതാണ്. കുറച്ച് കാലത്തിന് ശേഷം അല്ലെങ്കിൽ കുറച്ച് ദിവസത്തിന് ശേഷം ആളുകൾ പരസ്പരം കണ്ടുമുട്ടുമ്പോഴാണ് ഈ പറഞ്ഞ എക്സ്പ്രഷൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. വീഡിയോ ഒന്ന് കേൾക്കൂ.
What have you been up to? What have you been up to? What have you been up to?
What have you been up to? What have you been up to? What have you been up to എന്ന് പറയുന്നത് വളരെ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നൊരു പ്രയോഗമാണ്. ഇത്രയും കാലം അല്ലെങ്കിൽ ഇതുവരെ നീ എവിടെയായിരുന്നു, അല്ലെങ്കിൽ എന്തായിരുന്നു പരിപാടി, ഇതുവരെ ഇത്രയും കാലം എന്തായിരുന്നു പരിപാടി, അല്ലെങ്കിൽ ഇത്രയും കാലം നീ എവിടെയായിരുന്നു എന്ന അർത്ഥത്തിൽ ചോദിക്കുന്ന ഒരു എക്സ്പ്രഷനാണ് what have you been up to. What have you been up to. ഒന്നുകൂടെ കേൾക്കൂ.
What have you been up to?
What have you been up to? What have you been up to? വളരെ പ്രധാനപ്പെട്ടതാണ്. പറഞ്ഞ് പഠിക്കുക, പരിശീലിക്കുക, സന്ദർഭങ്ങൾ വരുന്ന സമയത്ത് ഉപയോഗിച്ച് ശീലിക്കുക. എട്ടാമതായിട്ട് ഞാൻ പറയുന്ന എക്സ്പ്രഷൻ, ഇത് കോമൺ ആണോ എന്ന് ചോദിച്ചാൽ കോമൺ ആണ്, എങ്കിലും കുറച്ചൊരു അഡ്വാൻസ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു ഇൻ്റർമീഡിയറ്റ് ലെവലിലൊക്കെ യൂസ് ചെയ്യുന്ന ഒരു എക്സ്പ്രഷനാണ് ജീവിതം എങ്ങനെ പോകുന്നു. നമ്മൾ മലയാളത്തിൽ ചോദിക്കാനല്ലേ, ജീവിതം എങ്ങനെ പോകുന്നു, എങ്ങനെ പോകുന്നു, ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു, ഈ അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ്
Sweetheart, how is life treating you? Sweetheart, how is life treating you? Sweetheart, how is life treating you?
Sweetheart, how is life treating you? How is life treating you? അങ്ങനെയല്ലേ? സ്വീറ്റ് ഹാർട്ട് എന്ന് വിളിച്ചിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, how is life treating you? ജീവിതം എങ്ങനെ പോകണു, ജീവിതം എങ്ങനെയൊക്കെ പോകുന്നു, ജീവിതം എങ്ങനെ പോകുന്നു, ജീവിതം എങ്ങനെ പോകുന്നു എന്ന അർത്ഥത്തിലാണ് how is life treating you എന്ന എക്സ്പ്രഷൻ ഉപയോഗിക്കാറുള്ളത്. ഇത് സാധാരണ കോൺവെർസേഷനിൽ യൂസ് ചെയ്യാറുള്ളതാണ്. എന്നാൽ കുറച്ച് നമുക്കൊരു ഇൻ്റർമീഡിയറ്റ് ലെവലിലോ ഒരു അഡ്വാൻസ് ലെവലിലോ എന്ന് ഞാനിവിടെ പറയുന്ന മറ്റ് എല്ലാ എക്സ്പ്രഷനുകളെയും വെച്ച് നോക്കുമ്പോൾ അത്രയധികം ഉപയോഗിക്കാത്ത എന്നാൽ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന പ്രയോഗം തന്നെയാണ് how is life treating you. എങ്ങനെയാണ് ജീവിതം പോകുന്നത്, എങ്ങനെയുണ്ട് ജീവിതം, how is life treating you, എന്തൊക്കെയുണ്ട് ജീവിതത്തിലെ കാര്യങ്ങൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ സിമ്പിളായിട്ട് നമുക്കിതിനെ മലയാളത്തിൽ ജീവിതം എങ്ങനെ പോകുന്നു, how is life treating you എന്ന അർത്ഥത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ സാധിക്കും. ഒന്നുകൂടെ കേൾക്കൂ.
Sweetheart, how is life treating you?
Yes, how is life treating you. ഒൻപതാമതായിട്ട് ഞാൻ പറയുന്ന എക്സ്പ്രഷനും വളരെ പ്രധാനപ്പെട്ടതാണ്, വളരെ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഈ വീഡിയോ ഒന്ന് കേൾക്കൂ.
How are you getting on?
It's all right.
How are you getting on?
It's all right.
How are you getting on?
It's all right.
How are you getting on? ഒരാൾ ചോദിക്കുകയാണ്, how are you getting on? It's all right. മറ്റേ പറയും it's all right. അപ്പോൾ how are you getting on എന്ന് പറഞ്ഞാൽ എന്താ വിശേഷം എന്ന ചോദ്യമുണ്ട്, എന്ന അർത്ഥമുണ്ട്. അതേപോലെ തന്നെ കാര്യങ്ങൾ എങ്ങനെ പോകുന്നു, how are you getting on, how are you getting on, how are you getting on, എങ്ങനെ കാര്യങ്ങൾ പോകുന്നു. മലയാളത്തിൽ കൃത്യമായിട്ട് എങ്ങനെ കാര്യങ്ങൾ പോകുന്നു എന്ന് പറയാൻ how are you getting on എന്ന് പറയുന്ന ഈ പ്രയോഗം ഉപയോഗിക്കാൻ സാധിക്കും. ഒന്നുകൂടെ കേൾക്കൂ.
How are you getting on?
It's all right.
How are you getting on, how are you getting on. അപ്പോൾ മറ്റേ പറയും it's all right, കുഴപ്പമില്ല എന്ന അർത്ഥത്തിൽ മറുപടി പറയുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി ശ്രദ്ധിക്കുക, എങ്ങനെ കാര്യങ്ങൾ പോകുന്നു, how are you getting on. അടുത്തതായിട്ട് വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന, നിങ്ങളെപ്പോഴും നിങ്ങൾ ഉപയോഗിക്കുന്നതാവാം, നിങ്ങൾ കേൾക്കുന്നതാവാം, എസ്പെഷ്യലി US പീപ്പിളൊക്കെ ഏറ്റവും അധികം അമേരിക്കൻ ഇംഗ്ലീഷ് പറയുന്ന ആളുകൾ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന, സാധാരണ നിത്യ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ് നമ്മളിപ്പോൾ കേൾക്കാൻ പോകുന്നത്.
Hey, yeah, what's up?
Hey, yeah, what's up? Hey, yeah, what's up?
WhatsApp അല്ലേ? അപ്പോൾ അതിനകത്ത് പറയുന്നത് hey yeah what's up, hey yeah what's up എന്നാണ് അവർ പറയുന്നത്. വാട്സപ്പ് വാട്സപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ വിശേഷം, എന്തുണ്ട് വിശേഷം, എന്താ വിശേഷം എന്ന് ചോദിക്കുന്ന സാധാരണ നാടൻ പ്രയോഗമാണ്. ഇതൊരു US slang ആണെന്ന് പറയാം. ഇതൊരു സ്ലാങ് പോലെ എന്തുണ്ട് വിശേഷം, വാട്സപ്പ് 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 എന്ന് വളരെ സിമ്പിളായിട്ട് ചോദിക്കാം. നമുക്കെല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നൊരു പ്രയോഗമാണ്. ഒന്നുകൂടെ കേൾക്കൂ.
Hey, yeah, what's up?
Hey yeah what's up, what's up, എന്തുണ്ട് വിശേഷം, എന്താണ് വിശേഷം. ഇനി 11ാമതായിട്ട് നമ്മൾ കേൾക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു എക്സ്പ്രഷനാണ്, നമ്മുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്നതാണ്.
I hope you're doing well. I hope you're doing well. I hope you're doing well.
I hope you are doing well. നമ്മളെപ്പോഴും പറയാറുള്ളത് അല്ലേ, I hope you are doing well, I hope you are doing well. ഞാൻ സാധാരണ ക്ലാസ് പറയുന്ന സമയത്തൊക്കെ ചോദിക്കാറുണ്ട്, I hope you are doing well, നിങ്ങൾക്ക് സുഖമാണെന്ന് കരുതുന്നു. I hope all you guys are doing well, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ കരുതുന്നു എന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് സുഖമാണെന്ന് കരുതുന്നു, നിനക്ക് സുഖമാണെന്ന് കരുതുന്നു, നിങ്ങൾക്ക് സുഖമാണെന്ന് കരുതുന്നു. I hope you are doing well സാധാരണ ഉപയോഗിക്കുന്നതല്ലേ, ഈ പറഞ്ഞതൊന്നും അപരിചിതമല്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് സുഖമാണെന്ന് കരുതുന്നു എന്നുള്ളതിന്
I hope you're doing well.
Yes, I hope you are doing well, hope you are doing well എന്ന് പറഞ്ഞാലും മതി. ഇനി അവസാനമായിട്ട് ഈ ഗണത്തിൽ വരുന്ന 12ാമത്തെ എക്സ്പ്രഷനാണ് ഞാൻ പറയാൻ പോകുന്നത്. കേൾക്കൂ.
How are you?
Good. How are you?
How are you?
Good. How are you?
How are you?
Good. How are you?
നമ്മൾ ഈ വീഡിയോ തുടങ്ങിയത് ഇവിടെ നിന്നാണല്ലേ. How are you, how are you എന്ന് പറയുന്ന പ്രയോഗം ഉപയോഗിക്കാവോ, അല്ലെങ്കിൽ അത് ഈ ഒരു സിറ്റുവേഷനിൽ അത് സുഖമാണോ എന്നർത്ഥത്തിൽ ഉപയോഗിക്കുന്നതാണോ എന്നാണ് ഞാൻ ചോദിച്ചത്. തീർച്ചയായിട്ടുമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അതറിയാം. പക്ഷേ എന്തുകൊണ്ട് ഞാൻ അങ്ങനെ ചോദിച്ച് ക്ലാസ് തുടങ്ങിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ക്ലിക്ക് ബൈറ്റാണ്. നിങ്ങൾ ഈ സെഷൻ അവസാനം വരെ കാണുന്നതിന് വേണ്ടി മനഃപൂർവ്വമായിട്ട് പറഞ്ഞതാണ്. നമുക്കെല്ലാവർക്കും അറിയാം സുഖമാണോ എന്നതിന് ഏറ്റവും സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, ചോദിക്കാവുന്ന, യൂണിവേഴ്സലായിട്ട് ചോദിക്കാവുന്ന, അത് ബ്രിട്ടീഷ് ആണെങ്കിലും അമേരിക്കൻ ആണെങ്കിലും ഒക്കെ ചോദിക്കാവുന്ന ഒരു പ്രയോഗമാണ് how are you എന്ന് പറയുന്നത്. അതിലൊരു സംശയമില്ല. ഈ വീഡിയോയിൽ എന്താ പറയുന്നത്? How are you. അപ്പോൾ മറ്റേ പറയുന്നുണ്ട് ഗുഡ്, how are you, തിരിച്ചും സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, അതൊരു മര്യാദയ്ക്കാണ് ഇങ്ങോട്ട് ചോദിക്കുന്ന ആളോട് തിരിച്ച് ചോദിക്കുന്നത്. അപ്പോൾ how are you എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സുഖമാണോ എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള ഇംഗ്ലീഷ് തന്നെയാണ്. പക്ഷേ ഇവിടെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളും ഈ സുഖമാണോ എന്നത് ഈ how are you മാത്രമായിട്ട് പഠിച്ചു വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അത് മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ ഇനി ഒന്ന് മാറ്റി പിടിക്കാൻ വേണ്ടി നിങ്ങൾക്ക് മറ്റ് 11 രീതിയിൽ കൂടി പറഞ്ഞു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരുപക്ഷേ ഈ 11 നിങ്ങൾക്കറിയാവുന്നതായിരിക്കാം. നേറ്റീവ് സ്പീക്കേഴ്സ് എപ്പോഴും ഈ how are you, how are you എന്ന് മാത്രമല്ല ഉപയോഗിക്കുന്നത്, അവരത് ഉപയോഗിക്കാറുണ്ട്. എങ്കിൽ കൂടിയും അതിനേക്കാൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ചില എക്സ്പ്രഷൻസ് കൂടി ഞാൻ ഈ പറഞ്ഞതിനകത്തുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ 12 രീതിയും നിങ്ങൾ നന്നായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്തോളൂ. ഇതെല്ലാം നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങൾ ലൈഫിൽ ഉപയോഗിക്കുകയും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ സെഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മറ്റ് യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും wish all the best, have a great day. ഒപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ആയിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. Okay, thank you.